ജാസ്മിൻ്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. ശരിക്കും പറഞ്ഞാൽ ആറ് മത്സരാർത്ഥികൾ പുറത്തുനിന്ന് വന്നതിന് ശേഷം, അതായത് വൈൽഡ് കാർഡ് എൻട്രികളായി വന്നതിന് ശേഷം യാതൊരു മാറ്റവും അല്ലെങ്കിൽ ഒരു വളർച്ചയും ജാസ്മിൻ്റെ പെർഫോമൻസിൽ ഉണ്ടായിട്ടില്ല. secret agent വന്നു കഴിഞ്ഞ് പുറത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പറഞ്ഞതിന് ശേഷം ആകെ അസ്വസ്ഥതയിലാണ് ജാസ്മിൻ്റെ പോക്ക്. എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് വരെ ബിഗ് ബോസിൻ്റെ അടുത്ത് ജാസ്മിൻ പറയുകയുണ്ടായി. ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിൽ സായി കുറച്ചുകൂടി ജാസ്മിനെ സഹായിച്ചതുപോലെ തോന്നിയെങ്കിലും മറ്റ് രണ്ടു പേർ, അതായത് ഡി ജെ സിബിനും പൂജാ കൃഷ്ണയും ഇപ്പോൾ ജാസ്മിന് ഒരു എതിരാളിയാണ്. ജാസ്മിൻ ഇതിനു മുൻപ് ആ വീട്ടിൽ നിന്നത് ആർക്കും പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റാത്ത, തർക്കിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂജയുടെയും സിബിൻ്റെയും വരവോടുകൂടി ജാസ്മിൻ്റെ ആ ഗ്രാഫ് താഴോട്ട് പോവുകയാണ്. കാരണം പൂജയോടും സിബിനോടും ഒന്നും പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല എന്ന് ജാസ്മിൻ ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജാസ്മിൻ തർക്കിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമായി തന്നെ അത് കാണാനും സാധിക്കുന്നു. രാവിലെ പൂജയോട് സംസാരിക്കവെയാണ് പൂജ നല്ല വൃത്തി തിരിച്ചു പറഞ്ഞു കൊടുത്തത്. എന്നാൽ പിന്നീട് ആർ ജെ സിബിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ സിബിനും വൃത്തിക്ക് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഇതോടെ പൂജയ്ക്കും സിബിനുമൊക്കെയായി ജാസ്മിൻ ഒതുങ്ങിപ്പോയി എന്ന് പറയാം. ഇവർ രണ്ടുപേരടുത്തു നിന്നും നല്ലതുപോലെ കിട്ടിയപ്പോൾ ജാസ്മിൻ ആകെ ഒരു അസ്വസ്ഥതയിലേക്ക് പോയി. അതിനുശേഷം ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു ടാസ്ക് നടന്നു. ആ ടാസ്കിനിടയിലും ഇതേ സംഭവങ്ങളാണ് അരങ്ങേറിയത്. കാരണം ജാസ്മിൻ പറയാൻ ഉദ്ദേശിച്ചത് ജാസ്മിൻ കിടന്ന് മെഴുകാൻ നോക്കിയപ്പോഴൊക്കെ തന്നെയും അതേ വാക്കുകൾ പറഞ്ഞുകൊണ്ട് തിരിച്ചടിച്ചുകൊണ്ടാണ് ആർ ജെ sibin ജാസ്മിനെതിരെ കളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെതിരെ നല്ല നീക്കങ്ങളാണ് ഇവരൊക്കെ നടത്തുന്നത്. ഇത്തരം രീതിയിൽ ജാസ്മിനെ മനസ്സുകൊണ്ട് തളർത്താനാകും. പുറത്ത് നല്ല ഇമേജ് അല്ല എന്ന secret agent വഴി ജാസ്മിൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ജാസ്മിൻ ആകാംക്ഷയുണ്ട്. അതിനിടയിൽ ഇത്തരത്തിൽ തളർത്താൻ എളുപ്പത്തിൽ പറ്റും. കാരണം ജാസ്മിൻ ചിന്തിക്കുന്നതൊക്കെ പുറത്തെ കാര്യങ്ങളാണ്. ഇതിനിടയിൽ ഹൗസിനിടയിൽ എന്ത് കാര്യങ്ങൾ നടന്നാലും അത് ജാസ്മിനെ കുറെ കൂടി ബാധിക്കും. അത്തരത്തിൽ ജാസ്മിനെ ഇങ്ങനെ തളർത്താൻ നോക്കിയാൽ പൂജയ്ക്കും അതുപോലെ തന്നെ ആർ ജെ സിബിനും അത് നന്നായി സാധിക്കുമെന്ന് ഉറപ്പാണ്. ഇതാണ് ഇപ്പോൾ അതിന് പറ്റിയ സമയം എന്ന് കൂടി പറയണം. ജാസ്മിനെ തളർത്താൻ ഇതിനും അപ്പുറം സ്ഥലം സമയം വേറെ ഒന്നുമില്ല എന്നുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ എല്ലാവരും ആർ ജെ സിബിനും അതുപോലെ തന്നെ പൂജയും ജാസ്മിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. മറ്റുള്ളവരൊക്കെ ബാക്കിയുള്ളവരെ ടാർഗറ്റ് ചെയ്യാൻ എത്തിയപ്പോൾ ഇവർ പറയാതെ ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണെന്ന് മനസ്സിലാകുന്നു. മുൻപ് വരെ ജാസ്മിനോട് എന്തു പറഞ്ഞാലും തർക്കിച്ച് ജയിക്കാനാകില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ച് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരണം നൽകി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ അങ്ങ് തർക്കിച്ച് ഇല്ലാതാക്കുന്ന പതിവുള്ള മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഇപ്പോൾ ആ ഒരു കാര്യം ആർ ജെ സിബിൻ്റെ അടുത്തോ പൂജയുടെ അടുത്തോ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ ഒതുങ്ങുകയാണ് നമ്മളെല്ലാവരും കണ്ടത്. പത്തി വിടർത്തി നിന്ന ജാസ്മിൻ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നപ്പോൾ പിന്നീട് പത്ത് താഴ്ത്തി കുറഞ്ഞു നിൽക്കുന്നത് കാണാം. എന്തായാലും പുറത്തെനിക്ക് നെഗറ്റീവ് ഇമേജാണ്, ഞാനിപ്പോൾ ഒന്ന് ഒതുങ്ങി നിൽക്കാമെന്ന് കരുതിയിട്ടാകാം ജാസ്മിൻ ഇത്തരത്തിൽ പെരുമാറുന്നതെന്നും പറയുന്നവരുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി പേരാണ് ജാസ്മിന് എതിരെ നിന്ന സിബിനോടും പൂജയോടും നന്ദി പറഞ്ഞെത്തുന്നത്. കുറച്ച് നാളുകളായി ജാസ്മിൻ്റെ അലർച്ചയ്ക്ക് ഇത്തിരി കുറവുണ്ടെന്നും അതുകൊണ്ട് സമാധാനമുണ്ടെന്നുമാണ് bigg boss പ്രേക്ഷകർ ട്രോളായി തന്നെ ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.